കിച്ചൻ വേസ്റ്റ് പ്രോസസ്സ് ചെയ്ത് പച്ചക്കറിക്കുള്ള വളം ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്ന പെയിൻറ്റ് പാട്ടയാണിത്. അതിൽ മുമ്പ് പൂപ്പൽ വന്നായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, വെയിൽ കൊള്ളിച്ചപ്പോൾ പൂപ്പലൊക്കെ പോയതായിട്ടും. അപ്പോൾ ഇന്നൊന്നുകൂടെ തുറന്നു നോക്കിയാണ് പൂപ്പൽ വരുന്നുണ്ടോയെന്നറിയാൻ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പൂപ്പൽ വന്നിട്ടില്ല, പക്ഷേ കുറച്ച് താന്നതായിട്ട് കാണുന്നുണ്ട്. കണ്ടില്ലേ, ആ സൈഡിലെ കറുപ്പ് നിറം കണ്ടാൽ അറിയാം പാട്ടയിലെ അളവ്, വേസ്റ്റും കൊക്കോപ്പീറ്റും അതിലുള്ളത് അളവ് കുറഞ്ഞ് കാണണം. അതുകൊണ്ട് മേലെ കുറച്ച് സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാം, പാട്ടയുടെ സൈഡിൽ. അപ്പോൾ കുറച്ച് താന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ താന്ന് കണ്ടപ്പോൾ ഒരു സമാധാനമുണ്ട്, കുറച്ച് പ്രോസസ്സിങ് അവിടെ നടക്കുന്നുണ്ട് എന്ന്. പെയിൻറ്റ് പാട്ട അതിനെക്കാട്ട് കുറച്ചുകൂടെ വലിപ്പമുള്ളൊരു ബക്കറ്റിലാണ് ഇറക്കി വെച്ചിരിക്കുന്നത്. പെയിൻറ്റ് പാട്ടയുടെ അടിയിൽ 3 ദ്വാരങ്ങൾ ഡ്രിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടെ സ്ലറി വരുന്നതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ കുറച്ച് സ്ലറി ഈ ബക്കറ്റിൽ വന്നിട്ടുണ്ട്, വളരെ കുറച്ചേ വരുന്നുള്ളൂ. അപ്പോൾ ഓരോ പ്രാവശ്യം ഇതിങ്ങനെ നോക്കുമ്പോഴും ആ സ്ലറി ഞാൻ എടുത്ത് ചെടിയുടെ അടക്കിലൊഴിച്ചിട്ട് വെള്ളം കൊണ്ട് പാത്രം കഴുകി വൃത്തിയാക്കിയിട്ട് തിരിച്ചു കൊണ്ടുവയ്ക്കും. അങ്ങനെയാണ് പതിവ്. ഇന്ന് കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ചുകൂടെ വേസ്റ്റ് അതിലിട്ട് നോക്കാം, എന്താ നടക്കോ ഇല്ലയെന്ന് അറിയണമല്ലോ. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഉണ്ടല്ലോ. മുമ്പ് ചെയ്ത പോലെ തന്നെ അതിൻ്റെ മുകളിൽ നല്ലോണം കോക്കോ പീറ്റ്, അതായത് ചകിരിച്ചോറ്, ഇവിടെ ഉള്ളൊരു ചാക്കിന് 100 രൂപയ്ക്ക് കിട്ടും. ചാക്കെന്ന് പറഞ്ഞാൽ ചെറിയ ചാക്കാണ്, വലിയ ചാക്കല്ല, കിൻഡൽ ചാക്കല്ല. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ കുറേ പരത്തി വെച്ച് നീറ്റാക്കി. അപ്പോൾ ഏകദേശം നിറഞ്ഞു. ഇനിയിപ്പോൾ ഇതിൽ സ്കോപ്പില്ല, അല്ലെങ്കിൽ പിന്നെ ഇത് നല്ലോണം കുറയണം. അതിപ്പോൾ ഇനി ഒരു മാസം കഴിഞ്ഞാൽ നോക്കാം, അല്ലാണ്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇത് കാര്യമായിട്ട് കുറയാൻ വഴിയില്ല. കാരണം ഞാനിത് കോക്കോപീറ്റ് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് ശല്യങ്ങളുണ്ടാവാതിരിക്കാൻ. കാരണം ഇവിടെ പൂച്ചയൊക്കെ അടുത്ത് ഇവിടെ നടക്കുന്നത് കാണാം. അപ്പോൾ കോക്കോപീറ്റ് ഇല്ലെങ്കിൽ മറ്റേ വേസ്റ്റിൻ്റെ മണം വന്നാൽ പൂച്ച ഒന്ന് മാന്തോന്ന് പേടിച്ചിട്ട് രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, കൂടുതൽ കോക്കോപീറ്റ് ഉപയോഗിക്കുന്നു. രണ്ട്, മൂടി വയ്ക്കും. എപ്പോഴും ഈ പെയിൻറ്റ് വാട്ടയ്ക്കൊരു മൂടി ഉണ്ടല്ലോ, അത് വെച്ച് മൂടി വയ്ക്കും. അതുകൊണ്ട് പ്രോസസ്സ് കുറച്ച് സ്ലോ ആവുമെന്ന് എനിക്കറിയാം, എന്നാലും അതാ എനിക്ക് ഭേദം. പൂച്ച മാന്തി വേസ്റ്റൊക്കെ പുറത്ത് വലിച്ചിട്ടാൽ വലിയ ബുദ്ധിമുട്ടാവും.